എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം വിചാരിച്ച് അത് നിങ്ങൾക്ക് യെസ് ആണോ നോ ആണോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ചെറിയ റീഡിംഗ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി സമയത്തിൻ്റെ കുറവ് പരിമിതി കൊണ്ട് തിരക്കുകളും കൊണ്ട് കുറേ ദിവസങ്ങളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിടാം. ശേഷം ഇന്നോ നാളെയോ വലിയ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് ഇടുന്നതാണ്, അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചോദ്യം യെസ് ഓർ നോ, അത് നിങ്ങൾക്ക് സാധ്യമാകുമോ ഇല്ലയോ, അല്ലെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെറിയ രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇവിടെ മൂന്ന് കാർഡ്സ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാർഡ് നിങ്ങൾക്ക് നമ്പർ വൈസോ നമ്പർ വൈസ് ആയിരിക്കാം കുറച്ചും കൂടെ നല്ലത്, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് കാർഡ് വെച്ചിട്ട് മാത്രമാണ് ഇനി ഞാനിപ്പോൾ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സാധ്യമാകുമോ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊന്ന് ചെറിയ രീതിയിലൊന്ന് സംസാരിക്കാൻ തന്നെ. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അത് ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു അന്നേരം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. പോസിബിളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കോള് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അപ്പം കോള് നിങ്ങൾ വിളിച്ച് എടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് തിരഞ്ഞെടുത്ത് കാണുമല്ലോ നിങ്ങൾ, കാർഡ് തിരഞ്ഞെടുത്ത് കാണുമല്ലോ അല്ലേ, വൺ ടു ത്രീ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ളവരുടെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം യെസ് ഓർ നോ എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഉത്തരം യെസ് ആണ്. നിങ്ങളുടെ മനസ്സിലെ ചോദ്യം എന്ത് തന്നെയായാലും അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് യെസ് ആണ്. അതായത് നിങ്ങൾ ഇപ്പം ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു നിങ്ങളുടെ സോൾമേറ്റ് ജേണിയിലുള്ള ഒരാളെ പുതിയതായിട്ട് കണ്ടുമുട്ടുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഒപ്പമുള്ളതോ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ട് കേട്ടോ. അല്ല ഇനി സാം തൊഴിൽപരമായിട്ടൊക്കെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഒരു പുതിയ ജോലി, ഒരു നിങ്ങൾ കണ്ടെത്തുന്നതായിട്ട്, നിങ്ങൾക്ക് വളരെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഒരു പുതിയ ജോബൊക്കെ കണ്ടെത്തി നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതൊരു ഒരു ദീർഘകാലത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു സ്ഥിരതയുള്ള ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ജോലി, നിങ്ങളുടെ ലൈഫിൽ ഒരു ഉയർച്ച കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥിരതയുള്ള ഒരു ജോലി, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു നേട്ടം, അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെയാണെങ്കിൽ നിങ്ങൾക്കൊരു വിവാഹമോ വിവാഹ നിശ്ചയമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ബന്ധം, ഒരു ബന്ധത്തിന്റെ ഒരു നല്ല ബന്ധത്തിന്റെ തുടക്കം എന്നുള്ളതാണ് കാണിക്കുന്നത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉള്ള ആൻസർ എന്ന് പറയുന്നത് യെസ് ആണ്. എന്തായാലും ഇതിനകത്തൊരു ഈ ഒരു കാര്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച ഏതൊരു കാര്യമായാലും അത് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും യെസ് എന്ന് തന്നെയാണ് നിങ്ങൾക്ക് അതിന് കിട്ടിയിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഈ രണ്ടാമത്തെ കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാർ, യെസ്, നീ രണ്ടാമത്തെ കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാരെ സംബന്ധിച്ചും നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് യെസ് തന്നെയാണ്. അതുപോലെ തന്നെ അതായത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളിൽ കൂടോ അല്ലെങ്കിൽ അസുഖങ്ങളിൽ കൂടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ ആ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ മറികടന്നുകൊണ്ട് നിങ്ങൾ ഒരു ശാന്തമായ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്ഥിരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു, അത് തന്നെയാണ് അവിടുത്തെ യെസ് എന്ന് പറയുന്ന ആൻസർ. നിങ്ങളുടെ ലൈഫിലെ ഇപ്പം എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ നിങ്ങൾ ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്തത്, അപ്പം നിങ്ങളുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം പോസിറ്റീവായിട്ടുള്ള യെസ് തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ പരിഹരിക്കപ്പെടുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ എന്തൊരു അവസ്ഥയിലായിരുന്നെങ്കിലും, മോശമായ അവസ്ഥയിലായിരുന്നെങ്കിലും അവിടുന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ വിദേശ യാത്രയെക്കുറിച്ചൊക്കെയാണ് നിങ്ങൾ ചോദിച്ചതെങ്കിൽ, അല്ലെ അത് യാഥാർത്ഥ്യമാകുമോ എന്നൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും വിദേശ യാത്രകളൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. അതുപോലെ കുടുംബത്തോടൊപ്പമൊക്കെ അവധിക്കാലമൊക്കെ ആഘോഷിക്കാൻ, അല്ലെ നമുക്കിഷ്ടമുള്ള ആൾക്കാരോടൊപ്പം നമുക്ക് സമയം ചെലവഴിക്കാനും അവധിക്കാലമൊക്കെ ആഘോഷിക്കാനും ഒക്കെയുള്ള അവസരം നമുക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് തേർഡ് കാർഡ്, ഈ മൂന്നാമത്തെ കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ആൻസർ എന്താന്ന് നോക്കാം നമുക്ക്. യെസ്, ഈ മൂന്നാമത്തെ കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ഒരു ആൻസർ നമുക്കിവിടെ കിട്ടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും യെസ് ആണ്. നിങ്ങളുടെ മനസ്സിലെ ചോദ്യം എന്തായിരുന്നു, എന്ത് തന്നെ ആയിരുന്നാലും അതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമുക്കിവിടെ യെസ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ പുതിയ തുടക്കം, അത് ജോബായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിൽ പുതിയ തുടക്കങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒന്നുകിൽ നിലവിലുള്ളതാണെങ്കിൽ അതിന് ഒരു പുതുക്കിയ ഒരവസ്ഥ, ഒരു സ്നേഹം കുറച്ചുകൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് സ്നേഹത്തിന്റെ പുതിയൊരു മാനം കൈവരിക്കുന്നു, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് സ്നേഹവുമായിട്ട് കടന്നു വരുന്നു, പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നു.
അതുപോലെ തന്നെ പുതിയ ജോലികൾ, സാമ്പത്തികമായിട്ട് വരുമാനത്തിനുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ പുതിയതായിട്ടൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളിലെ സർഗാത്മകമായ കഴിവുകൾ കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ചോദ്യം എന്ത് തന്നെ ആയിരുന്നാലും, നിങ്ങൾ ജോബിനെ കുറിച്ചായാലും നിങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ചായാലും സാമ്പത്തികമായാലും എന്തിനെ കുറിച്ചാണോ നിങ്ങൾ ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്ത യെസ് ഓർ നോ, എൻ്റെ എനിക്ക് കിട്ടുന്ന ആൻസർ യെസ് ഓർ നോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു യെസ് ആണ്. തീർച്ചയായിട്ടും ഈ മൂന്ന് കാർഡ്സും നമുക്കിവിടെ തന്നിരിക്കുന്നത് യെസ് ആണ്. യെസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള യെസ് ആണ്. ഇപ്പം നിങ്ങളൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് അത് യെസ് ഓർ നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ നോ ആകാം. പക്ഷേ ഇത് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു കാര്യത്തിന് അത് യെസ് തന്നെയാണ്, പോസിറ്റീവായിട്ടുള്ള യെസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ റീഡിംഗ് ആയിട്ട് ഞാൻ വെച്ചത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. ഞാൻ അന്ന് ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ ഫുൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അടുത്ത റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.